ഹായ് കൂട്ടരെ, ഞാൻ നിങ്ങളെ ന്യൂ എഡിസണിലെ അമൽ ബവടോ. ഞങ്ങളൊരു വലിയൊരു യാത്രയ്ക്ക് പോകാൻ പോവുകയാണ്. വലിയ യാത്ര എന്ന് പറഞ്ഞാൽ thamizhnad മാത്രമാണ്. പക്ഷേ ഞങ്ങൾ അത് ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് അത് വലിയൊരു യാത്ര കേട്ടോ. ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസും ഒരു ടെൻഷനും എല്ലാം ഉണ്ട് ഇല്ലേ വിനീഷേ?
അതെ അതെ അതെ
അതെ അതെ അതെ അതെ. എന്നാലും ഞങ്ങൾ വണ്ടിയിൽ എല്ലാ സാധനങ്ങളും കയറ്റി കഴിഞ്ഞു. നമ്മൾ വണ്ടിയിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്. അന്നേരം ഞങ്ങൾ യാത്ര തുടരുകയാണ്. അന്നേരം ഈ യാത്ര ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ ഞങ്ങളെ കൂടെ കാണണം കേട്ടോ.
അതെ, പിന്നല്ലാതെ നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗം ഒരു യാത്രയ്ക്ക് പോകുമ്പോ എങ്ങനെയാണോ നിങ്ങളല്ലേ, അതുപോലെ ഞങ്ങളെയും കൂടി ഒന്ന് സ്വീകരിക്കുക.
അങ്ങനല്ലേ? അതെ അതെ അതെ. ഇനി വാ, ഇനി ആളിനെ കാണിച്ചു തരാം. ഇനി
അതെ,
ആ ആ തുടങ്ങിക്കോ.
ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, കൂട്ടത്തിൽ നല്ല ടെൻഷനും ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ട്രിപ്പ് പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇത്ര ലോങ് ഒരു ജേർണിക്ക് പോകുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ എനിക്കുണ്ട്. അപ്പോ എന്താ പറയാ, വഴിയെ നിങ്ങൾക്ക് നമ്മളെ കൂടുതലായിട്ട് അറിയാനല്ലേ എല്ലാത്തിനും പറ്റും.
അതെ അതെ.
അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു എട്ട് മണിക്ക് ഇറങ്ങുമെന്ന്, പക്ഷെ എട്ട് മണിയൊക്കെ കഴിഞ്ഞിപ്പോ ഒമ്പതേ കാലം ഒമ്പതര ആവുന്നു, ഒമ്പതര കഴിഞ്ഞു. അപ്പോ ഒമ്പതരയായി. അപ്പൊ നമ്മളിപ്പോ ഇറങ്ങുവാണ്. എന്താ പറയാ, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. ഇനിയും പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നും വീട്ടിലില്ല. നമ്മുടെ പേരൻസിനെയൊക്കെ പോയി കണ്ട് എല്ലായിടത്തും എല്ലാവരും ഓക്കെ ആണ്. അപ്പം നമ്മൾ ഇറങ്ങുവാണ്. ചേട്ടൻ വണ്ടിയൊക്കെ കയറി.
ഓക്കെ, അന്നേരം ഫസ്റ്റ് എപ്പിസോഡാണ്.
അതെ, ഇത് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പൊ നമ്മളെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കണ്ടിന്യൂസ്ലി നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവര് നമ്മുടെ പേജുകളൊന്ന് ഫോളോ അപ്പ് ചെയ്തേക്കണം. അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്. നമ്മൾ യൂട്യൂബിലായിരിക്കും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. അപ്പൊ എല്ലാത്തിലും നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി കാണാനായിട്ട് പറ്റും. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീഡിയോസിൽ നിങ്ങൾക്ക് നമ്മൾ സമ്മാനം തരുന്നുണ്ട്. ആ സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിലും നമ്മുടെ വീഡിയോസ് കറക്റ്റായിട്ട് കണ്ടാലേ, ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടാൻ സാധിക്കത്തുള്ളൂ.
എല്ലാ ദിവസവും കൊടുക്കും സമ്മാനങ്ങൾ.
അതെ, നമ്മൾ എല്ലാ ദിവസവും സാധനങ്ങൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ തരുന്നുണ്ട്.
അത് കൊറിയർ അയച്ച് വീട്ടിൽ തരും.
അപ്പൊ അതെ, നിങ്ങളുടെ അഡ്രസ്സിൽ നമ്മൾ നമ്മൾ തന്നെ കൊറിയർ അയച്ച് എല്ലാം നിങ്ങളെ അടിപൊളിയാക്കി സെറ്റാക്കി തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പോ പോവാം വാ.
ഓക്കെ.
അപ്പോ ഞങ്ങള് യാത്ര തുടങ്ങി. ഒരുപാട് സ്ഥലമൊന്നും ആയിട്ടില്ല, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് ചെറിയൊരിതുണ്ട്, എന്തായാലും പോവല്ലേ, അപ്പൊ ഒന്ന് അമ്പലത്തിൽ കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് കൊട്ടാരക്കര വഴിയിട്ടാണ് പോണത്. ആ, അപ്പൊ കൊട്ടാരക്കര അമ്പലത്തിൽ കയറി ഒരു തേങ്ങയൊക്കെ ഉടച്ച് അല്ലേ, ഭഗവാനെയും കൂടി ഒന്ന് കണ്ട് തൊഴുത് പോകാന്ന് വിചാരിക്കുകയാണ്.
അതെ അതെ അതെ. കണ്ട് തൊഴുതിട്ട് പോവാം.
അപ്പോ ആ, നമുക്ക് ഇനി അമ്പലത്തിൽ അതെ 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 വിഘ്നങ്ങളെല്ലാം അകറ്റുമല്ലോ.
ഒരു വിശ്വാസം നമ്മളെ കൂടെ കാണും, നമുക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റും.
അപ്പൊ ഞങ്ങള് അങ്ങനത്തെ ഒരു ഇനിയിപ്പോ അവിടേക്കാണ് പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ഞങ്ങള് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മള് ഇപ്പൊ കൊട്ടാരക്കര അമ്പലത്തിൽ വന്നിരിക്കുവാണ്. അപ്പൊ അവിടുത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാമേ. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, ഒരുപാട് വണ്ടികൾ വന്ന് കിടപ്പുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം ഇപ്പോ ശബരിമല സീസണൊക്കെ തുടങ്ങിയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്, വമ്പൻ തിരക്കാണ് ഇവിടെ. ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. പോകാനായിട്ട് എനിക്ക് അങ്ങോട്ട് ഞാൻ പോയില്ല, ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. പോയി ഒരു തേങ്ങയൊക്കെ ഉടച്ച് ഭഗവാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഇവിടുത്തെ വ്യൂ. നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അമ്പലത്തിന്റെ ഒരു വ്യൂ കാണിച്ചു തരാം. ആരും കണ്ടിട്ടില്ലെങ്കിൽ അകത്ത് കയറി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ ഇവിടെ. അപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു വ്യൂ കാണിക്കാൻ പറ്റുന്നു, പക്ഷെ ഞങ്ങൾ അവിടെ ഫ്രണ്ട് വശം കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഞങ്ങക്ക് അതെടുക്കാൻ വേണ്ടി പറ്റിയില്ല.
പിന്നെ അമ്പലത്തേക്ക് കയറി ഒരു തേങ്ങ ഉടച്ചു.
അതെ, തേങ്ങ ഉടച്ചു തിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളെ യാത്ര തിരിക്കുകയാണ്.
ഇവിടുന്ന് ഇനി പോവാണ്.
ഓക്കെ
നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ കന്യാകുമാരിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് വഴികളും കാര്യങ്ങളൊക്കെ.
ഓക്കെ,
അപ്പോ നമുക്കിനിയും കന്യാകുമാരി ചെന്നിട്ടല്ലേ?
കാണാം.
അതെ.